വർഷങ്ങളോളം നീണ്ട യുദ്ധത്തിലും ആഭ്യന്തര സംഘർഷങ്ങളിലും തകർന്നുപോയ Syria പുതിയൊരു രാഷ്ട്രീയ വഴിത്തിരിവിലേക്ക് കടക്കുകയാണ്. രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാനമായൊരു പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ നടക്കുമെന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ചുമതലയുള്ള People's Assembly Election Higher Committee Chairman Muhammad Taha Al Ahmad ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മുൻ പ്രസിഡന്റ് ബഷർ അസദിന്റെ ഭരണം വിമതരുടെ മിന്നൽ ആക്രമണത്തിൽ നിലം പൊത്തിയതിനു ശേഷം രാജ്യത്തെ പുതിയ അധികാരികളുടെ കീഴിൽ നടക്കുന്ന ആദ്യത്തെ പൊതുജന വേദിയാണ് എന്നതിനാൽ ഈ തിരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് സിറിയയിൽ ഒരു പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റിപ്പത്ത് സീറ്റുകളുള്ള പാർലമെന്റിൽ മൂന്നിലൊന്ന് സീറ്റുകളിലേക്ക് ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ നേരിട്ട് നിയമനം നടത്തും. ശേഷിക്കുന്ന ഭൂരിപക്ഷം സീറ്റുകളിലേക്കാണ് ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് നടക്കുക. ഇത് രാജ്യത്ത് ഭാഗികമായെങ്കിലും ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് തുടക്കമിടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ മറ്റൊരംഗമായ ഹസനൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് സിറിയയിലെ ഓരോ പ്രവിശ്യയിലും തിരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിലേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിനായി ഒരു ഇലക്ടറൽ കോളേജ് സ്ഥാപിക്കുമെന്നാണ്. ഇത് പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വർഷം മാർച്ചിൽ ഇടക്കാല പ്രസിഡന്റ് അൽഷറ ഒപ്പുവെച്ച താൽക്കാലിക ഭരണഘടന സിറിയയുടെ ഭാവി രാഷ്ട്രീയ ഘടനയെക്കുറിച്ചുള്ള ഒരു രൂപരേഖ നൽകുന്നുമുണ്ട്. ഈ ഭരണഘടന പ്രകാരം സ്ഥിരമായൊരു ഭരണഘടന അംഗീകരിക്കപ്പെടുകയും രാജ്യത്ത് പൊതു തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുന്നത് വരെ ഒരു പീപ്പിൾസ് കമ്മിറ്റി ഇടക്കാല പാർലമെന്റായി പ്രവർത്തിക്കും. ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ വർഷങ്ങൾ എടുത്തേക്കാം എന്നതിനാൽ ഈ ഇടക്കാല പാർലമെന്റിന് സിറിയയുടെ രാഷ്ട്രീയവും സാമൂഹികമായ പുനർനിർമ്മാണത്തിൽ വലിയ പങ്ക് വഹിക്കാനുണ്ടാകും. എന്നാൽ ഒരു സ്ഥിരം ഭരണഘടന രൂപീകരിക്കുന്നതിനും പൂർണ്ണമായ ജനാധിപത്യത്തിലേക്ക് മാറുന്നതിന് മുമ്പ് നിലവിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കുക എന്നത് വളരെയധികം ആവശ്യമാണ്. പുതിയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത് സിറിയയിൽ അടുത്തിടെ പൊട്ടിപ്പുറപ്പെട്ട ചില സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. ഈ മാസം ആദ്യം തെക്കൻ പ്രവിശ്യയായ സ്വീഡയിൽ നടന്ന വിഭാഗീയ ആക്രമണങ്ങൾ രാജ്യത്തെ പുതിയ ഭരണാധികാരികളെക്കുറിച്ചുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സംഘർഷങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും സിറിയയുടെ യുദ്ധാനന്തര ദുർബലമായ പരിവർത്തനത്തിന് ഇത് വലിയ ഭീഷണി ഉയർത്തുകയും ചെയ്തു. ആയുധധാരികളായ ബെഡൂയിൻ വംശജരും സിറിയയിലൊരു പ്രധാന മതന്യൂനപക്ഷമായ ഡ്രൂസ് സമുദായത്തിൽ നിന്നുള്ള പോരാളികളും തമ്മിലുള്ള തട്ടിക്കൊണ്ടുപോകലുകളാണ് ഈ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചത്. ഈ സംഘർഷത്തിൽ സിറിയൻ സർക്കാർ സേനയുടെ ഇടപെടൽ ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. പോരാട്ടം അവസാനിപ്പിക്കാൻ എന്ന പേരിൽ ഇടപെട്ട സർക്കാർ സൈന്യം ഫലത്തിൽ ബെഡുയിൻ വംശജരുടെ പക്ഷം ചേർന്നുവെന്നാണ് ആരോപണം. ചില സർക്കാർ പോരാളികൾ ഡ്രൂസ് സിവിലിയന്മാരെ വധിക്കുകയും അവരുടെ വീടുകൾ കത്തിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യം സിറിയയിലെ വംശീയ ഐക്യത്തെക്കുറിച്ചും പുതിയ ഭരണകൂടത്തിന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുമുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വീഡയിലെ സംഘർഷങ്ങൾ രൂക്ഷമായപ്പോൾ ഇസ്രയേൽ ഈ വിഷയത്തിൽ ഇടപെടുകയും സിറിയൻ സർക്കാർ സേനയ്ക്ക് പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിനും നേരെ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു.
ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രസ്താവിച്ചു. ഇത് സിറിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യശക്തികളുടെ ഇടപെടലിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ സങ്കീർണമായ പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സിറിയയുടെ സ്ഥിരത എത്രത്തോളം ദുർബലമാണെന്നും ഇത് എടുത്തു കാണിക്കുന്നു. സിറിയൻ ജനതയ്ക്ക് ഒരു തിരഞ്ഞെടുപ്പ് ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഒരുപാട് വെല്ലുവിളികളും മുന്നിലുണ്ട്. വർഷങ്ങളായി തുടരുന്ന യുദ്ധം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകൾ ഭവനരഹിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി, അഭയാർത്ഥി പ്രശ്നം, വിവിധ സായുധ സംഘങ്ങളുടെ സാന്നിധ്യം എന്നിവയെല്ലാം പുതിയ ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ്. കൂടാതെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന വംശീയ മതപരമായ പിരിമുറുക്കങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. പുതിയ തിരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റിനും ഇടക്കാല പ്രസിഡന്റിനും മുന്നിൽ വലിയ ദൗത്യങ്ങളാണ് ഉള്ളത്. രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിക്കുക, ദേശീയ ഐക്യം കെട്ടിപ്പടുക്കുക, തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ പുനർജീവിപ്പിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നിവയെല്ലാം അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയും സിറിയയുടെ പുനർനിർമ്മാണത്തിനും വളരെയധികം നിർണായകമാണ്. ഈ തിരഞ്ഞെടുപ്പ് സിറിയയ്ക്ക് ഒരു പുതിയ തുടക്കമാകുമോ അതോ വെല്ലുവിളികൾ നിറഞ്ഞ മറ്റൊരു അധ്യായത്തിന്റെ ആരംഭമാകുമോ എന്ന് കണ്ടറിയണം. സിറിയൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും പ്രതീക്ഷകളും ഈ തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ ഒതുങ്ങിക്കിടക്കുകയാണ്. രാജ്യത്തിന്റെ പുനർനിർമ്മാണവും സ്ഥിരതയും ലോക സമാധാനത്തിനും വളരെയധികം ആവശ്യമാണ്.